ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ കുഞ്ഞിതായിട്ടുള്ള ഒരു വിശേഷം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ എന്താ വിശേഷം?
എന്താ വിശേഷം
വിശേഷം അപ്പോൾ തമ്പനയിലൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഞങ്ങളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞ് ഗസ്റ്റും കൂടെ വരാൻ പോവാണ്.
പറഞ്ഞോ.
അപ്പം അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അല്ല, നമ്മുടെ ഫാമിലി ആയിട്ട് ഷെയർ ചെയ്യുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടണത്. അപ്പോൾ കുറേ പേര് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടാ, ഇങ്ങനെ എന്താണ് പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ എന്നിങ്ങനെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറയാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെയും ഹെൽത്തൊക്കെ ഓക്കെ ആയതിനു ശേഷമാണല്ലോ നമുക്ക് പറയാനൊക്കെ പറ്റുക. അപ്പോൾ ഇപ്പം അതിനുള്ളൊരു സിറ്റുവേഷനൊക്കെ വന്നപ്പോൾ നമ്മളങ്ങനെ പറയാമെന്ന് വിചാരിച്ചു.
അങ്ങനെയാണ് ഇപ്പോഴത്തെ വിശേഷം.
അപ്പം അങ്ങനെയാണ് ഇപ്പോഴത്തെ വിശേഷം. പിന്നെ ഇപ്പം എത്രയായി എന്നൊക്കെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പൊ 4 മാസമായിട്ടുണ്ട്. അപ്പം മൂന്നാം മാസത്തെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെന്തിട്ടാ ഒരു സർപ്രൈസ് ആയിട്ടാണ് നമ്മുടെ ഇടയിലേക്ക് ഇങ്ങനെ ഒരാൾ വന്നത് കേട്ടോ. നമ്മളങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ച സമയത്തല്ല, പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷം. അത് ഇപ്പൊ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷാണല്ലോ അത്. നിങ്ങൾക്ക് എല്ലാവർക്കും ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പൊ അങ്ങനെ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ടൈമിൽ കൂടെയാണ് ഞങ്ങൾ രണ്ടുപേരും കടന്നു പൊക്കോണ്ടിരിക്കണത്. അപ്പൊ എൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ ചേട്ടൻ്റെ ഫാമിലിയിൽ മാത്രമാണ് ഇപ്പോൾ, അതായത് ഞങ്ങളുടെ രണ്ടുപേരുടെ വീട്ടിൽ മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ വീഡിയോ ഇടുന്നോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഒരുവിധം എല്ലാവരും അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. അപ്പൊ നമ്മള് ട്രീറ്റ്മെന്റ് ഒക്കെ എവിടെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ നമ്മള് നമ്മുടെ വീട് ഈ തൃശ്ശൂരാണെന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇരിഞ്ഞാലക്കുട ഗവൺമെന്റ് ആശുപത്രിയിലാണ്. അവിടെ കാണിക്കുന്ന ഡോക്ടർ ബിന്ദു അല്ലേ, ബിന്ദു ഡോക്ടറെയാണ് കാണിക്കണത്.
ഡോക്ടറാണ്,
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. പിന്നെന്തിട്ടാ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ.
കുഴപ്പമൊന്നുമില്ല.
സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മൂന്നാം മാസത്തെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, റെസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാന് എന്താ പറയാ, ഞങ്ങളുടെ ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരണ വീഡിയോസൊക്കെ ഇട്ടപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചു പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള കാരണമൊക്കെ ഞാൻ പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് അതിനുള്ളൊരു റീസൺ എന്ന് പറയണത്.
അപ്പൊ എല്ലാരും നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ ഇപ്പൊ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വീഡിയോ ഇടാനൊന്നും പറ്റാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസി, അങ്ങനത്തെ ഫുഡ് കഴിക്കാൻ പറ്റണില്ല, അങ്ങനത്തെ ഭയങ്കര ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു ഇത്രയും നാൾ അങ്ങനെയാണ് പൊക്കോണ്ടിരുന്നത്. ഇപ്പൊ ഏകദേശമൊക്കെ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് പേര് വീഡിയോസ് കാണാണ്ടാവുമ്പോ കുറെ പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്ത് പറ്റി എന്നൊക്കെ അന്വേഷിക്കണേന്ന്. അപ്പൊ അതൊക്കെ അറിയുമ്പോ ഭയങ്കര സന്തോഷാണ് കേട്ടോ, ഇങ്ങനെ എല്ലാരും മെസ്സേജ് അയക്കുക കാര്യങ്ങളൊക്കെ കാണുമ്പോ. അപ്പൊ പിന്നെ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ചേട്ടനുണ്ട്, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പൊ ചേട്ടന്റെ ഫാൻസുകാരൊക്കെ പോന്നോട്ടെ, ചേട്ടന്റെ ഫാൻസുകാരൊക്കെ ഒന്ന് പോന്നോട്ടെ. അപ്പൊ കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പൊ ഇപ്പൊ എന്താ പറയണ്ടേന്ന് പെട്ടെന്ന് തീരുമാനിച്ചതാണ് ഇങ്ങനെ വീഡിയോ എടുക്കാന്നുള്ളതൊക്കെ. അപ്പോ എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയണില്ല. ഒരു ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് അപ്പൊ അങ്ങനെ. അപ്പം ജൂലൈ മാസത്തിലായിരുന്നു കേട്ടോ നമ്മളിങ്ങനെ പെട്ടെന്നാണ് സർപ്രൈസ്ഡ് ആയിട്ടാണ് ഈ ഒരു ന്യൂസ് നമുക്ക് ഉണ്ടായത്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പിന്നെ ഇടാം എന്തായാലും. അപ്പോൾ ജൂലൈ മാസത്തിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഒരുപാട് സന്തോഷമുള്ള കുറേ കാര്യങ്ങൾ ഒരു നടന്ന മാസമായിരുന്നു കേട്ടോ ഈ ഒരു ജൂലൈ മാസം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആയി, അതുപോലെ തന്നെ ഈ സംഭവം പോസിറ്റീവായി. പിന്നെ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞൊരു മാസമാണ്. അതുപോലെ തന്നെ എൻ്റെ ജന്മമാസം കൂടിയാണ്. അങ്ങനെ കുറേ പ്രത്യേകതയാണ് ഈ ജൂലൈ മാസത്തിനൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതും
ഈ ജൂലൈ മാസത്തിലല്ല, ജൂലൈ മാസത്തിൽ.
ജൂലൈ മാസത്തിൽ. അപ്പോൾ ജൂലൈ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര, ഇപ്പൊ ഇതും കൂടി ആയപ്പോൾ കുറച്ചും കൂടെ ഇരട്ടി സന്തോഷമായി. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പൊ അപ്ഡേഷൻസ് ഒക്കെ ഞാൻ അറിയിക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ, അതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ചേട്ടൻ പറഞ്ഞേ.
പിന്നെ കാണാം.
അപ്പൊ ശരി, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.